ഓനെവിടെ? ഇയ്യാണ് അവനെ വഷളാക്കുന്നത്. എന്താ ഈ വീട്ടിൽ ഒരു ഏശി കൊടുന്നാല്? ഓന്റെ പ്രായമുള്ളവരൊക്കെ ഉണ്ടല്ലോ ഏശി വാങ്ങുന്നത്. അവന് പൈസ ഇങ്ങനെ കുറെ കിട്ടുന്നുണ്ടല്ലോ, ശമ്പളമായിട്ടും കിമ്പളായിട്ടും ഒക്കെ. ഇതൊക്കെ എ- എങ്ങനെയാണ് ചെലവാക്കണമെന്നും വേണോ ഒന്ന് പഠിക്കുക. ഈ ചൂടത്ത് ഇങ്ങനെ കിടന്നുറങ്ങേണ്ട വല്ല ആവശ്യമുണ്ടോ?
ജുമ്മ പറയണ കേക്ക് മോനെ, റബ്ബിനോടെല്ലാം പറയും. അതിന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മൾ പുതിയ മാർഗങ്ങൾ കൂടി കണ്ടെത്തണം. അപ്പോൾ പടച്ചോൻ എല്ലാം എളുപ്പമാക്കി തരും.
അല്ലാഹു അക്ബർ.